എല്ലാവർക്കും നമസ്കാരം. ആഗൂസ് ഡോട്ട് കോം വെബ്സൈറ്റിൽ Thiruvananthapuram ജില്ലയിൽ നിന്നും ഉടമകൾ നേരിട്ട് വിൽക്കുവാനായി നൽകിയിട്ടുള്ള വസ്തുക്കളുടെ വീഡിയോ പരസ്യം നൽകുന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണിച്ച് പറയുവാൻ പോകുന്നത് Thiruvananthapuram സിറ്റിക്ക് അകത്തു നിന്നും വിൽക്കുവാനുള്ള ഒരു വീടിന്റെയും സ്ഥലത്തിന്റെയും വിശേഷങ്ങളാണ്. അതിനു മുൻപ് സ്വന്തം വസ്തു വിൽപ്പന ചെയ്യുവാനായി നോക്കുന്ന ഉടമകൾക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക അറിയിപ്പ്. നിങ്ങളും ഇതുപോലൊരു പ്രോപ്പർട്ടി വിൽക്കുവാനായി നോക്കുന്ന ഒരു ഉടമയാണോ? എങ്കിൽ വേഗം ആ വസ്തുവിന്റെ പൂർണ്ണ വിവരം ആഗൂസ് ഡോട്ട് കോം വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. നിങ്ങൾ Kerala ത്തിലോ അതല്ല വിദേശത്താണെങ്കിൽ കൂടി നമ്മൾ ആഗൂസ് വഴി നിങ്ങളുടെ വസ്തുവിന്റെ വിൽപ്പന ആകുന്നതുവരെ പരസ്യം നൽകി എല്ലാവിധ പിന്തുണയും നൽകുന്നതായിരിക്കും. Kerala ത്തിന് പുറത്ത് താമസമാക്കിയിട്ടുള്ള മലയാളികളുടെ നാട്ടിലെ വീടോ സ്ഥലമോ വിൽക്കുവാനായി ആഗൂസ് പ്രത്യേക സേവനം നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന് എന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ. Thiruvananthapuram നഗരത്തിൽ എല്ലാവിധ സൗകര്യങ്ങൾക്കും നടുവിലായി വെള്ളയമ്പലം ജംഗ്ഷനിൽ നിന്നും Vazhuthacaud ജംഗ്ഷനിൽ നിന്നും വെറും എണ്ണൂറ് മീറ്റർ മാത്രം മാറി ട്രിവാൻഡ്രം ക്ലബിനോട് ചേർന്നാണ് ഈ വിൽക്കുവാനുള്ള ഒൻപത് പോയിന്റ് അഞ്ച് നാല് സെന്റ് സ്ഥലവും രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വീടും സ്ഥിതി ചെയ്യുന്നത്. Vellayambalam Vazhuthacaud റോഡിൽ നിന്നും ഈ വിൽക്കുവാനുള്ള പ്രോപ്പർട്ടിയിലേക്ക് വെറും മുന്നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ചിന്മയ വിദ്യാലയ ഹൈസ്കൂൾ ഈ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്ററിലും കൂടാതെ Cotton Hill Girls Higher Secondary School ഇവിടെ നിന്നും എണ്ണൂറ് മീറ്ററിലും സ്ഥിതി ചെയ്യുന്നു. Tagore Theatre, Sreemoolam Club, Kerala State Police Headquarters, Kerala Forest Department headquarters എന്നിവയെല്ലാം ഈ വിൽക്കുവാനുള്ള വസ്തുവിന് തൊട്ടടുത്തായി സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും Thiruvananthapuram റെയിൽവേ സ്റ്റേഷനിലേക്ക് മൂന്ന് കിലോമീറ്റർ, Thiruvananthapuram International Airport ഇലേക്ക് ഏഴ് കിലോമീറ്റർ, ട്രിവാൻഡ്രം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് അഞ്ച് കിലോമീറ്റർ എന്നിങ്ങനെയാണ് ദൂരം. ഈ ഒൻപത് പോയിന്റ് അഞ്ച് നാല് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റുള്ള വീട്ടിൽ രണ്ട് നിലകളിലായി അറ്റാച്ച്ഡ് ബാത്തോടു കൂടിയുള്ള അഞ്ച് ബെഡ്റൂമുകളാണ് ഉള്ളത്. താഴത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്തോടു കൂടിയുള്ള രണ്ട് ബെഡ്റൂമുകൾ കൂടാതെ living room, dining room, puja room, kitchen, work area എന്നിവയും മുകളിലത്തെ നിലയിൽ അറ്റാച്ച്ഡ് ബാത്തോടു കൂടിയുള്ള മൂന്ന് ബെഡ്റൂമുകൾ കൂടാതെ living room, dining room, puja room, kitchen, work area എന്നിവയുമുണ്ട്. മുകളിലത്തെ നിലയിലേക്ക് പുറമേ നിന്നും പ്രത്യേക എൻട്രൻസ് നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയ്ക്കും മുകളിലത്തെ നിലയ്ക്കുമായി പ്രത്യേക കാർ പാർക്കിംഗ് സൗകര്യവുമുണ്ട്. നിലവിൽ മൂന്ന് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്ന സൗകര്യം ഇവിടെ ലഭ്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറുമുള്ള K W A water supply, three phase electricity connection, കോർപ്പറേഷന്റെ വേസ്റ്റ് കളക്ഷൻ സൗകര്യം എന്നിവ ലഭ്യമാണ്.
ഈ പ്രോപ്പർട്ടി വാങ്ങുന്നവർക്ക് ഇവിടെ നിലവിലുള്ള വീട് റിനോവേറ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതോ അതല്ലെങ്കിൽ പുതിയ വീട് നിർമ്മിക്കുവാനോ സാധിക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് ഇതിന്റെ ഉടമ ഇപ്പോൾ ഈ ഒൻപത് പോയിന്റ് അഞ്ച് നാല് സെന്റ് സ്ഥലത്തിന്റെ വില മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ലൊക്കേഷൻ ഇഷ്ടപ്പെട്ട് ഈ പ്രോപ്പർട്ടി വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ പ്രോപ്പർട്ടി വന്ന് കാണുവാനും കൂടുതൽ വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുവാനുമായി സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന്. ഈ പ്രോപ്പർട്ടിക്ക് ഉടമ ഇപ്പോൾ ചോദിക്കുന്ന വില ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ആദ്യം പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ള കമന്റിലും നൽകിയിട്ടുള്ള ആഗൂസ് ഡോട്ട് കോം വെബ്സൈറ്റിന്റെ ലിങ്കിലും നൽകിയിട്ടുണ്ട്. നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചോദിക്കുന്ന വിലയിൽ ഇളവ് നൽകുന്നതാണ്. ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുവാനുള്ള പരസ്യം നിങ്ങൾക്ക് ആഗൂസിൽ മാത്രമേ കാണുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വേഗം സ്ക്രീനിൽ കാണിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇതുപോലൊരു വസ്തു വാങ്ങുവാൻ നോക്കുന്ന ഒരു ബന്ധുവോ സുഹൃത്തോ നിങ്ങൾക്കുമുണ്ടെങ്കിൽ വേഗം ഈ വീഡിയോ അവർക്കും ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുപോലെ വേറെ എവിടെയും പരസ്യം നൽകാത്ത ഒരു വസ്തു നിങ്ങൾക്കും വിൽക്കുവാനായി ഉണ്ടെങ്കിൽ വേഗം അതും ആഗൂസ് ഡോട്ട് കോം വെബ്സൈറ്റിലേക്ക് പോസ്റ്റ് ചെയ്തോളൂ. Kerala ത്തിന് പുറത്ത് താമസമാക്കിയിട്ടുള്ള മലയാളികളുടെ നാട്ടിലെ വീടോ സ്ഥലമോ വിൽക്കുവാനായി ആഗൂസ് പ്രത്യേക സേവനം നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയുവാനായി എട്ട് ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് ആറ് ഒൻപത് എട്ട് മൂന്ന് എന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ. ഇതുപോലെ Thiruvananthapuram ജില്ലയിൽ നിന്നും വിൽക്കുവാനുള്ള മറ്റൊരു വസ്തുവിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെയും കാണുന്ന എല്ലാ പേർക്കും വളരെയധികം നന്ദി. നമസ്കാരം.
എല്ലാ പേർക്കും നമസ്കാരം. ഇപ്പോൾ ഞാൻ പറയുവാൻ പോകുന്നത് വളരെ ശ്രദ്ധിച്ചു കേൾക്കുവാനായി അഭ്യർത്ഥിക്കുന്നു. ആഗൂസ് ഡോട്ട് കോം നിങ്ങൾക്ക് വിൽക്കുവാനുള്ള വസ്തുവിന്റെ വിവരങ്ങൾ പോസ്റ്റ് ചെയ്യുവാൻ സാധിക്കുന്ന ഒരു വെബ്സൈറ്റ് ആണ്. ആഗൂസ് ഡോട്ട് കോം വഴി പരസ്യം നൽകിയാൽ നിങ്ങൾക്ക് സ്വന്തമായി Kerala ത്തിൽ എവിടെയും ഉള്ള നിങ്ങളുടെ വസ്തുക്കൾ വിൽക്കുവാൻ കഴിയും. സ്വന്തം സ്ഥലമോ വീടോ ഫ്ളാറ്റോ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആകാതെ ബുദ്ധിമുട്ടുന്ന ഉടമയാണോ നിങ്ങൾ? എങ്കിൽ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ആയി ഉടനെ വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുകയോ ആവാം. വിളിക്കുകയോ വാട്സാപ്പ് ചെയ്യുവാനോ ഉള്ള നമ്പർ എൺപത്തി ആറ് പൂജ്യം ആറ് പൂജ്യം ഏഴ് അറുപത്തി ഒൻപത് എൺപത്തി മൂന്ന്. അതിനായി സന്ദർശിക്കുവാനുള്ള website W W W dot Aagoos dot com. ഈ വീഡിയോ അവസാനം വരെയും കണ്ട എല്ലാ പേർക്കും വളരെ അധികം നന്ദി. നമസ്കാരം.